തഞ്ചാവൂരിലെത്തുന്ന സഞ്ചാരികൾക്ക് ബൃഹദേശ്വര ക്ഷേത്രം കണ്ടു കഴിഞ്ഞാൽ അതിനടുത്ത് തന്നെ കാണാൻ സാധിക്കുന്ന ഒരു പാലസാണ് മറാത്ത പാലസ്. അത്ര ബൃഹത്തായ കാഴ്ച സമ്മാനിക്കുന്നില്ലെങ്കിലും ചരിത്രത്തിലേക്കുള്ളൊരു വാതിലാണ് അത് നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. തഞ്ചാവൂർ മറാത്ത പാലസ് ആദ്യം പണികഴിപ്പിച്ചത് തഞ്ചാവൂർ നായക് സാമ്രാജ്യത്തിലെ ഭരണാധികാരികളാണ്. തഞ്ചാവൂർ നായക് സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം തഞ്ചാവൂർ മറാഠികളുടെ ഔദ്യോഗിക വസതിയായി ഇത് പ്രവർത്തിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ തഞ്ചാവൂർ മറാഠ രാജ്യത്തിന്റെ ഭൂരിഭാഗവും ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ചേർത്തപ്പോൾ തഞ്ചാവൂർ മറാത്തകൾ കൊട്ടാരത്തിന്റെയും ചുറ്റുമുള്ള കോട്ടയുടെയും അധികാരം തുടർന്നു. തഞ്ചാവൂരിലെ അവസാന രാജാവായ ശിവജിക്ക് ശേഷവും കുടുംബം കൊട്ടാരം തങ്ങളുടെ സ്വാധീനത്തിൽ ഉറപ്പിച്ചു നിർത്തി. കൊട്ടാര സമുച്ചയത്തിൽ സദർ മഹൽ കൊട്ടാരം, രാജ്ഞിയുടെ മുറ്റം, ദർബാർ ഹാൾ എന്നിവ ഉൾപ്പെടുന്നു. റോയൽ പാലസ് മ്യൂസിയത്തിൽ ചോള വെങ്കല ശില്പങ്ങളുടെ ഗംഭീരമായ ശേഖരം സൂക്ഷിച്ചിരിക്കുന്നു. രാജ സർഫോജി മെമ്മോറിയൽ ഹാളും റോയൽ പാലസ് മ്യൂസിയവും സദർ മഹൽ പാലസിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരം ഇപ്പോൾ അത്ര വൃത്തിയിലും വെടിപ്പിലുമല്ല സംരക്ഷിച്ചിരിക്കുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഞങ്ങൾ ഇവിടെ സന്ദർശിക്കുമ്പോൾ ചില അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. കൊട്ടാരത്തിനടുത്തായി ഒരു ചെറിയ മണിഗോപുരവുമുണ്ട്. തഞ്ചാവൂർ കൊട്ടാര സമുച്ചയത്തോടൊപ്പമാണ് സരസ്വതി മഹൽ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രമൗലീശ്വര ക്ഷേത്രവും ഇതിനടുത്താണ് സ്ഥിതി ചെയ്യുന്നത്.